ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലും എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന പിങ്ക് ക്ലൗഡ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് എപ്പോഴും ചോദിക്കാറുള്ള ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ ഉണ്ടോയെന്ന്. അപ്പോൾ ഇന്നത് ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ആവശ്യം പോലെ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നിതാ നമ്മൾ മുകളിൽ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് വിരിഞ്ഞ ലോട്ടസൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാനൊന്നും വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞത് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ കാണിക്കുന്നത്. പിങ്ക് ക്ലൗഡ് ഞാൻ രണ്ട് പോട്ടിലാക്കി റണ്ണർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കി, ഇതൊരു വലിയ പോട്ടാണ്, അതിൽ ബഡ്ഡുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, സ്റ്റാൻഡിങ് ലീഫ് രണ്ടെണ്ണം ഉള്ളൂ. ഇതാ രണ്ട് ബഡ്ഡുണ്ട്. പിന്നെ ഇതാ കർണ. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴും പൂക്കളുണ്ടാവുന്ന, അല്ലെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടാവുന്നത് മാത്രമല്ല, പെട്ടെന്ന് തന്നെ വെച്ചൊരു 15 ദിവസം ആകുമ്പോഴേക്കും തന്നെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നോക്കിയേ, ഇത് കർണയുടെ ബഡാണ്, ഇത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ബഡാണ്. നമുക്ക് പിങ്ക് ക്ലൗഡ് വേറൊരു പോട്ടിൽ വെച്ചിട്ട്, ഇതൊരു ചെറിയ പാത്രത്തിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. നേരത്തെ ഇത്തിരിയും കൂടി വലിയ പാത്രമാണ്, ഇതൊരു ചെറിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ നോക്കി, അതിൽ വിരിഞ്ഞ ബഡിന് നോക്കി എന്തൊരു വലിപ്പമാണ് നോക്കി. ഇതിപ്പോൾ വിരിയാറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാനുണ്ടല്ലോ മഴക്കാലമായതുകൊണ്ട് തന്നെ ഒന്ന് ഇതാകുമ്പോഴേക്കും വേഗം തന്നെ വിരിയിപ്പിച്ച് കൊടുക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇത്രയും വലിയ ബഡൊക്കെ ഇങ്ങനെ നിലത്തേക്ക് ഒടിഞ്ഞൊക്കെ വീണ് കിടക്കണം നമുക്ക് സങ്കടമാവും. അപ്പോൾ ശരിക്കും ഹോള് വന്നിട്ടുണ്ടായിരുന്നില്ല, എന്നാലും വിരിയിപ്പിച്ച് കൊടുത്തു. ചെറിയ പാത്രത്തിലാണെങ്കിലും വലിയ പൂവാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. എൻ്റെ ഒരു കൈപ്പത്തിയുടെ അത്രയും തന്നെ വലിപ്പമുണ്ട്. ശരിക്കും നാളത്തേക്ക് നല്ല ഭംഗിയാവും. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ മൊട്ടുകൾ ഇങ്ങനെ ഒരുവിധം വലുതാവുമ്പോഴേക്കും തന്നെ ഞാൻ വിരിയിപ്പിച്ച് കൊടുക്കുകയാണ്. മഴയാണ് കാരണം. ഇതിലുണ്ട് കേട്ടോ വേറെ കുറേ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാ ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ട് വിരിഞ്ഞ് വരുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. നാളത്തേക്ക് നല്ല രസമുണ്ടാവും, കണ്ടില്ലേ. അപ്പോഴാണ് ഈ വൈറ്റ് കളറൊക്കെ ശരിക്കും അങ്ങോട്ട് കാണുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വിരിയാറായിട്ടില്ല. ഞാൻ എൻ്റെ കൊതി കൊണ്ട് പൂക്കളല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നശിച്ച് പോണത് കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെതാ ഇത് അമേരിക്കമേലിയാണ് കേട്ടോ. അമേരിക്കമേലിയുടെ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അമേരിക്കമേലിയും പിങ്ക് ക്ലൗഡും ഒക്കെ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ട്യൂബറുകളാണ് ഉള്ളതെന്ന് നമുക്ക് താഴെയാണ് വെച്ചിരിക്കുന്നത്. താഴേക്ക് നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇതാ ഈ പാത്രം, ഇതൊന്ന് ഞാൻ കാണിക്കട്ടെ. ഇത് വൈറ്റ് മാസ്കിയുടെ ഡബ്ബായിരുന്നു കേട്ടോ. ഇതൊക്കെ പൂക്കളുണ്ടായി കഴിഞ്ഞതാണ്. ഇപ്പോൾ കാണിച്ചു തരാനായിട്ട് പൂവ് ലൈവായിട്ട് കാണിച്ചു തരാനായിട്ട് പൂവില്ല, എല്ലാം പോയിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ പാത്രത്തിൽ തന്നെയാണ് വൈറ്റ് മാസ്ക് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് വൈറ്റ് മാസ്ക് ബൗൾ ലോട്ടസ് ആണെന്ന്. അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാൽ പോലും ചെറിയൊരു പാത്രത്തിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അമേരിക്ക മേലിയെ പോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് മാസ്ക്. അതിൻ്റെയും ട്യൂബർ നമുക്കിന്ന് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പൂക്കളുണ്ടായി കഴിഞ്ഞതാണ് കേട്ടോ. ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായി, ഒരുമിച്ച് പൂക്കളുണ്ടായി കേട്ടോ. അപ്പോൾ അതിൻ്റെയും ട്യൂബറുണ്ട്, നമുക്ക് കാണാം.
നെക്സ്റ്റ് വെറൈറ്റി സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബിയുടെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ സിയാം റൂബീനെ നമുക്കൊന്ന് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഓൾറെഡി വെച്ചിട്ട് ഒരു മാസമായപ്പോൾ തന്നെ ബഡ് വന്നിരിക്കുന്നത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സിയാം റൂബി നല്ല അടിപൊളി ഫ്ലവറാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് പൂടുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അതായത് നോക്കി, ഇത് സിയാം റൂബിയുടെ ബഡാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ സിയാം റൂബിയുടെ ബഡ് വന്നിട്ട്. കണ്ടില്ലേ, നേരത്തെ ഉണ്ടായി, ഇതേ കഴിഞ്ഞു കേട്ടോ. ആ നല്ല നല്ല ഡാർക്ക് കളറിലെ ബഡാണ് വരുന്നത് സിയാം റൂബിക്ക്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ സിയാം റൂബിയുടെ. അപ്പോൾ ഇതിന്റെ നമുക്ക് ട്യൂബേഴ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ സിയാം റൂബിയുടെ. അപ്പോൾ അതാ ഈ ഒരു 4 ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതൊരെണ്ണം അങ്ങോട്ട് വളഞ്ഞു വന്നേക്ക കണ്ടില്ലേ. 150 രൂപയ്ക്കാണ് ഈ നാലെണ്ണം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇത് ഈ ഒരു നാലെണ്ണം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നാലെണ്ണം. അപ്പോൾ ട്യൂബറൊക്കെ ശരിക്കും കണ്ടോളൂ. ഈ നാലെണ്ണം 100 രൂപയ്ക്കും, നാലെണ്ണല്ല കേട്ടോ, ഈ മൂന്നെണ്ണമാണ് 100 രൂപയ്ക്ക്. ഇത് 50 രൂപയ്ക്ക് കേട്ടോ. 50 രൂപയുടെ കാണിച്ചു തരാം. ദാ ഇതാണ് 50 രൂപയ്ക്ക്. അപ്പോൾ ദാ ഈ മൂന്നെണ്ണം 100 രൂപയ്ക്ക്, ഇത് നാലെണ്ണം 150 രൂപയ്ക്ക്, ഇത് മൂന്നെണ്ണം 50 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ 50, 100, 150 ആ ഒരു റേറ്റിലാണ് സിയാം റൂബി ഉള്ളത് കേട്ടോ. അപ്പോൾ അത് ട്യൂബറൊക്കെ ശരിക്കും കണ്ടോളൂ. ഇനി പ്രത്യേകമായിട്ട് എടുത്ത് ചോദിക്കരുത് കേട്ടോ, നമ്മൾ ഓഫീസിലായിരിക്കും, അതുകൊണ്ട് പറയാണേ. ഇത് ലക്ഷ്മിയുടെ ഒരു ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ. അത് ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട്. ലക്ഷ്മിയുടെ ഒരു ട്യൂബറിന്റെ ബാലൻസ് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഏതെങ്കിലും വേണമെന്ന് ഇതും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. വൈറ്റ് മാസ്കിയുടെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് മാസ്കിയുടെ ഇതാ ഈ ഒരു ഇതിലുള്ളതൊക്കെ 100 രൂപ, 100, 50 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ 50. അപ്പോൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാനും കൂടി പുറത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ട്യൂബർ ഇങ്ങനെ ഭയങ്കര നീളം വള്ളി പോലെ കിടക്കാനുണ്ട്. അപ്പോൾ 100 രൂപയുടെ ട്യൂബർ ഇതാ ഈ ഒരു സൈസിലുള്ളതൊക്കെ ആയിരിക്കും 100 രൂപയ്ക്ക് കേട്ടോ. എന്താ 100 രൂപയുടെ ട്യൂബറാണ്. ഇതും നല്ല ഉരുണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഈ വൈറ്റ് മാസ്കിൻ്റെ ഷേപ്പ് വരെ അതിങ്ങനെ ഉരുണ്ടിട്ടിരിക്കും. ഇപ്പം ഇതൊക്കെ 100 ആണ്. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പിലുള്ളത്, ഈ ഒരു റണ്ണർ ടൈപ്പിലുള്ളതായിരിക്കും 50 കേട്ടോ. ഇതിൻ്റെ എല്ലാം വൈറ്റ് കളർ, ഇങ്ങനെ വൈറ്റ് കളർ കാണുമ്പോൾ എല്ലാവരും റണ്ണറാണോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. വൈറ്റ് മാസ്കിയുടെ ട്യൂബറിനും ഈ ഒരു കളർ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട്. എന്നിരുന്നാലും ഇതിന് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ 50 രൂപയുടെ ദാ ഈ ഒരു ഭാഗത്തിലുള്ളതായിരിക്കും 50 രൂപ കേട്ടോ. ഇതാ 100 രൂപയുടെ ആണെങ്കിൽ ഇതാ ഇതൊക്കെയാണ് 100 രൂപ. അപ്പം എല്ലാനും കൂടി ഇങ്ങനെ എടുക്കാൻ പാടാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
ഈ ഒരു വലിയ ട്യൂബർ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ ഇതിന് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കുറേ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതിനി മുറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ 50, 100, 150 ആ ഒരു റേറ്റിലാണ് വൈറ്റ് മാസ്കി കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് മാസ്കി ഒത്തിരി ഉണ്ട് കേട്ടോ. അടുത്തത് അമേരിക്ക മേലിയാണ്. ഇതാ അമേരിക്ക മേലിയുടെ ഒത്തിരി ട്യൂബറുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ളത് നമ്മൾ 150 രൂപയ്ക്ക് കേട്ടോ. ഇതാ 150 രൂപയ്ക്ക് കൊടുക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇതാണ് 150-ന്റെ ആണ് കേട്ടോ. 150-ന്റെ ട്യൂബറാണ്. ഇതാ ഇതാണെങ്കിൽ 100 ആണ്. ഇതാ 100 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതാ ഇതും 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 100-ന്റെയാണ് കേട്ടോ. ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ 100-ന്റെയാണ്. പിന്നെ ഇതാ ഇതും 100 ആണ് കേട്ടോ. ഇതിനെന്താ കുറേ ഉണ്ട് വള്ളി പോലെ ഇങ്ങനെ ഇവിടെ ഇതും ഇതും ഇതൊക്കെ 100 ആണ് കേട്ടോ. ഇതും 100 രൂപ തന്നെയാണ്. 50-ന്റെ അപ്പോൾ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. ഒക്കെ റണ്ണർ ഓടിയതാണ് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ ചുറ്റു പിടിച്ച്. ഇതാ 50-ന്റെ ഒന്ന്, ഇതൊക്കെയാണ് 50-ന്റെ, കണ്ടില്ലേ? ഇതാണ് കേട്ടോ 50. 50-ന്റെ ട്യൂബർ ഇതാണ്. ഇതാണ് കേട്ടോ 50. ഇതാ അപ്പോൾ ഈ കിടക്കുന്നതൊക്കെയാണ് 50, കണ്ടില്ലേ? എല്ലാവരും ശരിക്കും കണ്ടോളൂ കേട്ടോ. 50, ഇതാ ഈ ഒരു ടൈപ്പിൽ 100, പിന്നെ ഇത് 150 കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതാണ് 150. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. അടുത്തത് നമുക്ക് പിങ്ക് ക്ലൗഡിന്റെ ഒത്തിരി ട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? പിങ്ക് ക്ലൗഡിന്റെ ട്യൂബറുകളാണ്, ഒത്തിരി ട്യൂബർ വന്നിട്ടുണ്ട്. അപ്പോൾ പിങ്ക് ക്ലൗഡിന്റെ വലിയ ട്യൂബർ 200, 250, ഇതൊക്കെയാണെങ്കിൽ 200 കേട്ടോ. 200, 250, ഏറ്റവും വലുതിന് 250 കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100-ന്റെ ട്യൂബറാണ്. എന്താ 100 ആണ് കേട്ടോ. 100-ന്റെയാണ് ഒത്തിരി ട്യൂബേഴ്സ് ഉള്ളത്. 50-ന്റെ ട്യൂബറാകുമ്പോൾ ദാ ഇതൊക്കെ ആയിരിക്കും കേട്ടോ. 50 കണ്ടില്ലേ? ചെറിയ ഗ്രോ ടിപ്പുള്ളൂ. ഇതാ ഇനി ഇത് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. അതിന് വാങ്ങിച്ചിട്ട് പിടിച്ചില്ല എന്ന് പറയരുത്. ഇത് ചെറിയ ഗ്രോ ടിപ്പുള്ളൂ. 50 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ദാ ചെറിയൊരു ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അറിഞ്ഞിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഏറ്റവും വലുത് 200 കേട്ടോ. 200, 250. ഇത് ഒരെണ്ണമാണ് കേട്ടോ 250-ന്റെതാ. വലിയ ട്യൂബറാണ്, കുറേ ഗ്രോ ടിപ്പുണ്ട്. 250, ഇത് രണ്ടും 200, പിന്നെ 100, 150 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കുറേ ട്യൂബറുണ്ട് കേട്ടോ.
50-ന്റെ ആണെങ്കിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ഒക്കെ കൂടുതലും 100-ൻ്റെയാണ് കേട്ടോ. അടുത്തത് സഹസ്രദളത്തിൻ്റെ ട്യൂബറുണ്ട്. അതാണ്ടില്ലേ, 2 ട്യൂബറാണ് കേട്ടോ സഹസ്രദളത്തിൻ്റെ ഉള്ളത്. അപ്പം 200 രൂപയ്ക്കാണ് കേട്ടോ സഹസ്രദളത്തിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. 200 രൂപയ്ക്കാണ്. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ കേട്ടോ സഹസ്രദളം. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ. അടുത്തത് തമോ ഉണ്ട്. തമോവും ഒത്തിരി ട്യൂബറുണ്ട് കേട്ടോ. തമോ ഉണ്ടല്ലേ, തമോടെ വലിയ ട്യൂബർ ഇതാ 250, 200. ആ ഒരു വലിയതിനൊക്കെ ആണെങ്കിൽ 250, 250-ൻ്റെ വേറെയും ട്യൂബറുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ 50 കേട്ടോ. അവിടെ ഒരു ഗ്രോ ടിപ്പുള്ളൂ 50. ഇതാണെങ്കിൽ 150. 200. 250. ഇതൊക്കെ ആണെങ്കിൽ 250 വലിയതാണ് കേട്ടോ. കണ്ടില്ലേ, 250-ൻ്റെ വലുതാണേ. 250, 200. ഇതാണെങ്കിൽ 100. ഇത് 150. ഇതാ ഇതും 250. കണ്ട ലീഫുകളൊക്കെ വന്നതാണ് കേട്ടോ. ഇതും 250. ഇതാ 50-ൻ്റെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ താമോയുടെ ട്യൂബറുള്ളത്. അമോർജിയയുടെ ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട് കേട്ടോ. അത് 180 റുപ്പീസിനാണ് കൊടുക്കുന്നത് അമോർജിയ. അതുപോലെ സാട്ടയുടെ 2 ട്യൂബറുണ്ട്. ഇതാ 200-ൻ്റെ ഒരു വലുതും 150-ൻ്റെ ഒരു ചെറുതും. പിന്നെ 50-ൻ്റെ ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. സാട്ടയുടെ 3 ട്യൂബറോട് ബാക്കിയുണ്ട്. 200, 100, 50. അടുത്തത് ഐഡിയ അറിയാത്ത ട്യൂബറുകളുണ്ട്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം, 100 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. വലിയ ട്യൂബർ ഇതാ ഐഡിയ അറിയാത്ത വലിയ ട്യൂബർ ആദ്യമായിട്ട് നട്ടുപിടിപ്പിക്കുന്നവർക്ക് വലിയ ട്യൂബർ ചെറിയ വിലയ്ക്ക് വാങ്ങിക്കാം കേട്ടോ. 100 രൂപയ്ക്കാണ് വലിയ ട്യൂബർ കൊടുക്കുന്നത്. 50-ൻ്റെയും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. വേറെ 100 രൂപയ്ക്കാണ് വലിയ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ് കേട്ടോ. അപ്പം ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരും റേറ്റും ഒക്കെ പറയാം. ആവശ്യമുണ്ടെങ്കിൽ ക്യാഷ് അടച്ച് അപ്പം തന്നെ കൺഫേം ആക്കാം കേട്ടോ. പിന്നീടത്തേക്ക് മാറ്റി വെച്ച് നമ്മൾ മറന്നു പോവും. പിന്നെ നിങ്ങൾ വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പരമാവധി എല്ലാവർക്കും നമ്മൾ നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ നമ്മൾക്ക് ടാബ്ലറ്റ് ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയായിരുന്നു. ഇനി അധികം പേർക്കൊന്നും കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ.
ഇന്നലെ തന്നെ ഒത്തിരി പേര് ലോട്ടസും അതിനോട് ലോട്ടസിൻ്റെ ഒപ്പം ഓർഡർ ചെയ്തവർക്ക് ഇന്ന് തന്നെ നമ്മൾ അയച്ചു തീർക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് വെള്ളി ശനി ദിവസങ്ങളിലായിട്ടായിരിക്കും അയക്കുക എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം മിക്കവാറും എല്ലാവർക്കും തീർന്നു കേട്ടോ. ഇനി 100 ടാബ്ലറ്റ് എനിക്ക് വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു 50 ടാബ്ലറ്റോളം മാത്രമാണ് ബാലൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലും കൂടുതലുണ്ടാവില്ല. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ വിശേഷങ്ങൾ. എൻ്റെ താമര വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം കേട്ടോ. എനിക്ക് അറിയാവുന്നതാണെങ്കിലും ഞാൻ പറഞ്ഞു തരും. ചിലപ്പോൾ ഓഫീസ് ടൈമിൽ ചില സമയത്ത് നമുക്ക് ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഫോൺ വിളിച്ചാൽ നമ്മൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഫോൺ വിളിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും, മറുപടി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, പിന്നെ അത്ര തന്നെയുള്ളൂ വിശേഷം. ഒന്നുകൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.